ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ കൈലാസ് ആണെന്നുണ്ടെങ്കിൽ ഭൂമിക മേഡത്തിൽ പറയുന്നുണ്ട്, അതെ പാർവതിയുടെ വീട്ടിൽ വെച്ചിട്ട് ശരിക്കും പറഞ്ഞാ മേഡം എന്നൊരു അഞ്ചു വയസ്സുള്ളൊരു കുട്ടിയായിട്ടാണ് കണ്ടിരുന്നത്. മേഡത്തിനെ ഞാൻ മിസ് ചെയ്യുന്നൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. എന്തോ ഒരു അമ്മേനെ മിസ് ചെയ്യുന്ന പോലത്തെ തോന്നുക. അതുകൊണ്ടാ മേഡത്തിനെ കാണാൻ വേണ്ടി ഞാൻ വന്നത്. നീ പറഞ്ഞ സത്യമുണ്ടോ കൈലാസ്? എനിക്കങ്ങനെ കള്ളം പറയേണ്ട ആവശ്യമൊന്നുമില്ല മേഡം, പ്രത്യേകിച്ച് മേഡത്തെ പോലുള്ള ഒരാളുടെ അടുത്ത്. ഹാ മേഡനെ വിശ്വസിക്കുന്നതിന് വേണ്ട, ഞാൻ ഇവിടുന്ന് പോയിക്കോളാം. എടാ അടി കിട്ടും, ഇവിടെ നിക്കടാ എന്ന് പറയാണ്. ഏ എന്താ വിളിച്ചത്? എടാന്നോ? ആ നീയല്ലേ കുറച്ചു മുമ്പ് എന്നോട് പറഞ്ഞത് അഞ്ചു വയസ്സുള്ള ഒരു കുട്ടീനെ പോലെയാണ് എന്റെ മുമ്പിലെന്ന്. അപ്പൊ എടാന്നൊക്കെ വിളിക്കാം. ഉം ശരി, എങ്കിലും എനിക്ക് നല്ല വിശപ്പ്, കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്. ആ മോനോട് ഇരിക്കും, ഞാൻ ഇപ്പൊ എടുക്കാം എന്ന് പറഞ്ഞിട്ട് ഭൂമിക വേഗം തന്നെ അടുക്കളയിലേക്ക് കയറാട്ടോ. ശേഷം ചൂടോടുകൂടി തന്നെ ദോശ ഉണ്ടാക്കുന്നുണ്ട്. ശേഷം കറിയ ചമ്മന്തിയും സാമ്പാറൊക്കെ ആയിട്ട് കൈലാസിന്റെ അടുത്തേക്ക് കൊണ്ട് കൊടുക്കാണ്. ആഹാ, ഞാൻ സത്യം പറഞ്ഞ മനസ്സിൽ വിചാരിച്ചുള്ളൂ രാവിലെ നല്ല ചൂട് ദോശയും ചട്നിയും കഴിക്കണോന്ന്. ഓ എന്റെ മനസ്സറിഞ്ഞ പോലെ തന്നെയാണല്ലോ മേഡം ഇതൊക്കെ ഉണ്ടാക്കി തരുന്നത് എന്ന് പറയുമ്പോഴേക്കും എന്തോ എനിക്കിന്ന് ദോശ ഉണ്ടാക്കാൻ തോന്നി, അതുകൊണ്ട് ദോശ ഉണ്ടാക്കിയായിരുന്നു എന്ന് പറയണം. മേഡം ഒരു പ്രത്യേക ക്യാരക്ടറാണ്. എന്താ എല്ലാ എല്ലാവരുടെ സ്നേഹത്തിൽ മാത്രം പെരുമാറാൻ കഴിയുന്ന ഒരു ക്യാരക്ടർ, ദേഷ്യപ്പെടാനൊന്നും പറ്റില്ല, ഒരു പഞ്ചപാവം. എനിക്ക് മേഡത്തിനെ കുറിച്ച് കൂടുതലായിട്ട് ഒരു കാര്യങ്ങളും അറിയില്ല മേഡം, പക്ഷെ ഇപ്പൊ അറിഞ്ഞാൽ കൊള്ളാന്ന് ഒരു ആഗ്രഹമുണ്ട്. എന്താ എന്താ നിനക്ക് അറിയേണ്ടത് എന്ന് ഭൂമിക ചോദിക്കുമ്പോ, അല്ല അന്ന് പാർവതിയുടെ വീട്ടിൽ പോണ സമയത്ത് പാട്ട് പാടാനായിട്ട് ഞങ്ങ നമ്മളെല്ലാരും പാട്ട് പാടിയല്ലോ, ആ സമയത്ത് മേഡം ഒരു പാട്ട് പാടി. ശരിക്കും പറഞ്ഞാൽ ആ പാട്ട് മേഡം പാടിയ സമയത്തുണ്ടല്ലോ എല്ലാവരുടെ മനസ്സിലും അതുപോലെ തന്നെ കണ്ണിലൊക്കെ കണ്ണീര് കൊണ്ട് നിറയുമായിരുന്നു. എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. നമ്മുടെ മുക്തൊക്കെ ഒഴിച്ചിട്ടോ എല്ലാവരും ഭയങ്കര വിഷമത്തിലായിരുന്നു. മേഡം ആ പാട്ട് ശരിക്കും മനസ്സിൽ നിന്ന് പാടിയ പോലെയാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത്രയും മനസ്സിൽ മനസ്സിൽ നിന്ന് പാടിയ മേഡത്തിന് എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്കും മേഡത്തിന് ആ വിഷമം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ മേഡത്തിനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ, മേഡം ആ പാട്ട് പാടിയത് ശരിക്കും മേഡത്തിന് നല്ല മാത്രം വിഷമമുണ്ടായിട്ടില്ലേ? മേഡത്തിന്റെ ജീവിതത്തിൽ അങ്ങനെ എന്തോ സംഭവിച്ചിട്ടില്ലേ? ഒരു കുഞ്ഞിനെ കുറിച്ചായിരുന്നു മേഡം പാടിയത്. എന്താ മേഡം മേഡത്തിന്റെ ജീവിതത്തിൽ മേഡത്തിന്റെ കുട്ടീനെ എന്തെങ്കിലും നഷ്ടപ്പെട്ടോ? അല്ല കുഞ്ഞിനെ ഒരു കുഞ്ഞിനെ മേഡം ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നമാണോ? നീ എന്തിനാ ഇതൊക്കെ ചോദിക്കണത്? ചോദിച്ചെന്നേ ഉള്ളൂ. ഒരു അമ്മ മനസ്സ്, തേങ്ങുന്ന അമ്മ മനസ്സ്, അല്ലാന്നുണ്ടെങ്കിൽ കുട്ടീനെ ആലോചിച്ച് കരയുന്ന അമ്മ എന്നൊക്കെ നമ്മൾ കഥകളിലും സിനിമകളിലൊക്കെ കേൾക്കാറില്ലേ മേഡം? പക്ഷെ അങ്ങനത്തെ ഒരു ഒരു അമ്മ മനസ്സ് ഞാൻ അന്ന് ആ വണ്ടിയിൽ വെച്ച് കണ്ടു. മേഡം ആ പാട്ട് പോയപ്പോ എനിക്ക് ശരിക്കും സങ്കടമായിട്ടോ. പിന്നെ എന്റെ കൈയൊക്കെ മുറിഞ്ഞപ്പോഴേക്കും മേഡം എനിക്ക് ചോ ഭക്ഷണമൊക്കെ വാരി തന്നില്ലേ. സത്യം പറഞ്ഞാൽ എന്റെ അമ്മ പോലെ അത് വാരി തരില്ലെന്നൊക്കെ പറഞ്ഞ കാര്യത്തിൽ തന്നെ പറഞ്ഞതാട്ടോ. ശരിക്കും ഒരു അമ്മയുടെ ആ ഒരു മുഖം ഇപ്പൊ ആലോചിക്കുമ്പോൾ മേഡത്തിന്റെ മുഖം കൂടി എന്റെ അമ്മ അമ്മയുടെ മുഖത്തിന്റെ കൂടെ തോന്നും. അതെന്താന്ന് എനിക്കറിയില്ല എന്നൊക്കെ കൈലാസ് പറയണം. ഭൂമിക പറയണ്ടേ, അതെ നീ വെറുതെ സംസാരിച്ചോണ്ടിരിക്കാണ്ട് ഭക്ഷണം കഴിക്ക് എന്ന് പറയാണ്. അയ്യോ എന്തൊരു ടേസ്റ്റ് ഈ ദോശക്കും ചമ്മന്തിക്കും, ഇത് മേഡം ഉണ്ടാക്കിയതല്ലേ? അതെ, ഓ നല്ല ടേസ്റ്റ്. ചിലപ്പോ എനിക്ക് തോന്നണതായിരിക്കും മേഡം കൈവച്ച് തരുമ്പോഴേ സ്നേഹം കൊണ്ട് കൂടെ ഉണ്ടാവോന്ന് പറയാറില്ലല്ലോ, അപ്പൊ ആ സ്നേഹത്തിന്റെ ടേസ്റ്റ് ആയിരിക്കും ഇതല്ലേ എന്നൊക്കെ ചോദിക്കാണ്. ഉം ആയിരിക്കാം, കഴിക്ക്. അല്ല ഞാൻ കഴിക്കാം, പക്ഷെ അന്നത്തെ പോലെ എനിക്ക് വായിലിട്ട് തരാവോ? അതിന് ഇന്ന് നിന്റെ കൈക്ക് കുഴപ്പമൊന്നുമില്ലടോ കുറുമ്പ എന്ന് ഭൂമിക പറയുമ്പോ, കൈക്ക് കുഴപ്പമുണ്ടെങ്കിൽ മാത്രം വാരി തരാൻ പാടുള്ളൂന്നുണ്ടോ? ഈ അമ്മമാര് പിള്ളേർക്ക് വാരി കൊടുക്കണത് കൈക്ക് കുഴപ്പമുണ്ടായിട്ടാണോ? അല്ലല്ലോ, സ്നേഹം കൊണ്ട് വാരി കൊടുക്കല്ലേ. അതുകൊണ്ട് എന്റെ അമ്മ, അയ്യോ സോറി, അമ്മ എന്ന് പറയാൻ പാടില്ലല്ലോ. അല്ല, നിനക്ക് അങ്ങനെ വിളിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ വിളിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് ഭൂമിക പറയാണ്. എന്നാലും അത് വേണ്ട, അതെ മേഡം എനിക്ക് വാരി തന്നോ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയാണ്. അങ്ങനെ ഭൂമിക മേഡം കൈലാസിന് ഭക്ഷണം വാരി കൊടുക്കാട്ടോ. രണ്ടു പിടി വാരി കൊടുക്കുമ്പോഴേക്ക് പെട്ടെന്ന് കോള് വരുവാണ് ഡാഡിയുടെ. ഹലോ ഡാഡി, ആ എടാ നീ ഇത് എവിടെയാടാ, എത്ര പ്രാവശ്യം ഞാൻ വിളിക്കുന്നത്, നീ ഏത് റേഞ്ചില്ലാത്ത സ്ഥലത്താ പോയിരിക്കുന്നത്? ഡാഡി ചിലപ്പോ ഇവിടെ റേഞ്ച് കുറവായതുകൊണ്ട് അതന്നെയാ ചോദിച്ചത്, അത്യാവശ്യമായിട്ടല്ല ഞാൻ നിന്നെ വിളിക്കണത്. ഹോ കമ്പനി കാര്യങ്ങൾ നീ ഇടപെടാണ്ടാന്ന് പറഞ്ഞതും നീ ഇവിടുന്ന് പോയല്ലേ, അല്ല നീ ഇപ്പൊ എവിടെയാ എന്ന് ചോദിക്കാണ്. അത് ഞാൻ പാർവതിയുടെ ഹോസ്റ്റലിൽ. ഉം വിചാരിച്ചു അവിടെ തന്നെയാണെന്ന് വിചാരിച്ചു. കമ്പനി കേറണ്ടെന്ന് പറഞ്ഞപ്പോ അവളെ കാണാൻ വേണ്ടി ഹോസ്റ്റലിൽ പോയല്ലേ നീ? അയ്യോ ഡാഡി, ഡാഡി വിചാരിക്കുന്ന പോലെ എന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് കൈലാസ് ഫോൺ വെക്കാം. എന്താ ഡാഡി മോനും തമ്മിൽ എന്തെങ്കിലും വഴക്കാണോ? ഏയ് ഒന്നുമില്ല, ഞാൻ അറിഞ്ഞു കാര്യങ്ങളൊക്കെ. കൈലാസിനെ കമ്പനി കാര്യങ്ങളിൽ നിന്നൊക്കെ കുറച്ചു നാളത്തേക്ക് മാറ്റി നിർത്തിയല്ലേ ഡാഡി? ഉം അതെ, അത് കുഴപ്പമില്ല, ഡാഡിയുടെ ആ ഒരു വിഷമം കൊണ്ടായിരിക്കും ഇത്രയും കോടി രൂപയുടെ നഷ്ടം ഉണ്ടായില്ലേ. പിന്നെ പാർട്ട്ണർ ആയിട്ടുള്ള ഒരാൾ പോയിന്നൊക്കെ പറഞ്ഞില്ലേ, അതിന്റെ വിഷമമായിരിക്കും. പക്ഷെ കൈലാസിന് അത്ര ദിവസം ഒന്നും ഡാഡി മാറ്റി നിർത്തുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. പിന്നെ അവിടെ കൈലാസിന് പണി കൊടുക്കാൻ വേണ്ടി തന്നെ കുറച്ചുപേരുണ്ടല്ലോ, അവര് മാക്സിമം ഒരു പണി തന്നതായിരിക്കും കൈലാസിന് എന്നൊക്കെ ഭൂമിക മേഡിനെ പറയുന്നുണ്ട്. ഹോ ഭൂമിക മേഡത്തിന് അവിടുത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാലോ. ആ അതൊക്കെ അറിയാം, ഇവിടെ പാർവതി ഉണ്ടല്ലോ, അവള് പറഞ്ഞ് എല്ലാവരെയും നന്നായിട്ട് എനിക്കറിയാം എന്നൊക്കെ ഭൂമിക ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം കൈലാസ് അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ ചെയ്യണത്. പിന്നീട് കാണിക്കണ പാർവതിനെയും അതുപോലെ തന്നെ പ്രിയനെയാണ്. പ്രിയൻ പാർവതിയടുത്ത് പറയണ്ട്, നാളെ നാളെ നിന്റെ ഗന്ധർവൻ നിന്റെ കൺമുമ്പിൽ വരും ഈ സമയം. സത്യമാണോ? വെറുതെ നുണ പറയല്ലേ പ്രിയൻ ചേട്ടാ, ഞാൻ എന്തിനാ നിന്നോട് നുണ പറയണത്? നോക്ക്, നാളെ കഴിഞ്ഞിട്ടും എനിക്ക് നീയും കാണേണ്ടതല്ലേ, പിന്നെ ഞാൻ എന്തിനാ നിന്നോട് നുണ പറയണത്? ഞാൻ കാര്യത്തിലാ പാറു പറഞ്ഞത്. നാളെ നിന്റെ ഗന്ധർവൻ നിന്നെ കാണാൻ വരും, ഇനി ഒരിക്കലും ഗന്ധർവൻ നിന്നെ പറ്റിക്കില്ല. ഇതിനു മുമ്പും കാണാൻ വരുന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചിട്ടുള്ളതല്ലേ, അതാ പറഞ്ഞത്. അതുപോലെയല്ല ഇത്, ഇത് ഗന്ധർവൻ ശരിക്കും നിന്നെ കാണാൻ വരുന്ന ആളാ, ഉറപ്പാണോ? ഉം അതെ. പിന്നെ നാളെ വരുന്നത് നീ സങ്കല്പത്തിൽ കാണുന്ന പോലത്തെ ഒരു ഗന്ധർവനായിരിക്കില്ല കേട്ടോ. കാരണം ഇനി നേരിട്ട് കാണുമ്പോ നീ സങ്കല്പത്തിൽ വിചാരിച്ച പോലെ അല്ലെങ്കിലോ. എന്നാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എന്റെ ഗന്ധർവനെ അത്ര ഇഷ്ടമാണ്. പ്രിയൻ ചോദിക്കണ്ടേ, അല്ല പാറു ഞാൻ നിന്നോട് ഒരു കാര്യം ചോദിച്ചോട്ടെ, ഉം നീ ആദ്യമായിട്ട് പ്രണയിക്കുന്നത് ഈ ഗന്ധർവനെയാണോ എന്ന് ചോദിക്കുമ്പോ പാർവതി പറയണ്ടേ, സത്യം പറയാലോ പ്രിയൻ ചേട്ടനായിട്ട് മാത്രം സത്യം പറയാട്ടോ, എനിക്ക് ആദ്യമായിട്ട് പ്രണയം തോന്നുന്നത് ഗന്ധർവനോടാ. അതെങ്ങനെയാ പാറു ഒരു കാണാത്ത ഒരാളോട് ഇത്ര പ്രണയം തോന്നുന്നത്? അത് എനിക്കറിയില്ല പ്രിയൻ ചേട്ടാ, എന്തോ എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ്, ആ അതിന്റെ ആ പേര് പ്രണയമൊന്നും ആയിരിക്കാം, എനിക്കറിയില്ല എന്ന് പറയാണ്. ശരി എന്തായാലും നാളെ വരൂ. പിന്നെ നീ നിനക്ക് ഇപ്പൊ നിന്റെ ഗന്ധർവനെ കാണണമെന്നുണ്ടോ? ഓ ഉണ്ട് ഉണ്ട്. എടി നാളെയും കൂടി വെയിറ്റ് ചെയ്യടി. അല്ല എനിക്ക് ഇപ്പൊ കാണണമെന്നുണ്ടെങ്കിലോ? കാണണമെന്നുണ്ടെങ്കിൽ നിന്റെ രണ്ട് കണ്ണുകളും നീ ഒന്ന് അടയ്ക്കേ എന്ന് പറയാണ്. അപ്പൊ പാർവതി രണ്ട് കണ്ണുകൾ അടയ്ക്കുന്നുണ്ട്. പ്രിയൻ പറയുന്നുണ്ട്, ഇനി നീ ശരിക്കൊന്ന് ശ്വാസം എടുത്ത് ശ്വാസം വിട്ടതിന് ശേഷം നിന്റെ മനസ്സിൽ ആദ്യം വരുന്ന മുഖം ഏതാണ്, അതായിരിക്കും നിന്റെ ഗന്ധർവൻ എന്ന് പറഞ്ഞിട്ട് പ്രിയൻ ഫോൺ വെക്കാട്ടോ. പാർവതി അതുപോലെ തന്നെ കണ്ണടച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ശ്വാസമൊക്കെ എടുത്തതിന് ശേഷം മനസ്സൊന്ന് കൂളാക്കിയിട്ട് ഇങ്ങനെ ആലോചിക്കുമ്പോ പ്രിയന്റെ മുഖമാട്ടോ മനസ്സിൽ വരുന്നത്. ഇത് പെട്ടെന്ന് പാർവതി കണ്ണു തുറക്കണ്ട, ഇതെന്താ പ്രിയൻ ചേട്ടന്റെ മുഖം മനസ്സിൽ വരുന്നത്?
ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നതാണല്ലോ, അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് വീണ്ടും കണ്ണടക്കാട്ടോ പാർവതി. ശേഷം പ്രിയനെ ആദ്യമായിട്ട് വന്ന് കണ്ടതും ഒക്കെ തന്നെ പാർവതി ആലോചിക്കുകയാണ്, ഇതെന്താ പ്രിയൻചേട്ടന്റെ മുഖം മാത്രം വരുന്നത് എന്താന്ന് മനസ്സിലാവുന്നില്ലല്ലോ. പ്രിയൻചേട്ടൻ എന്താ കാണുന്നത്? ഓ, ചിലപ്പോ പ്രിയൻചേട്ടൻ്റെ അടുത്താണല്ലോ ഗന്ധർവനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാറ്, അതൊക്കെ കൊണ്ടിട്ടായിരിക്കും എന്ന് പാർവതി വീണ്ടും വിചാരിക്കുകയാണ്. പിന്നീട് പാർവതിക്ക് മനസ്സിൽ തോന്നാണ്, അല്ല എന്നാലും പ്രിയൻചേട്ടന്റെ മുഖം ഞാൻ മുമ്പ് എത്രയോ പ്രാവശ്യം ഇങ്ങനെ ആലോചിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, അന്നൊന്ന് മനസ്സിരുത്തി ഗന്ധർവന്റെ മുഖം ഒന്ന് കാണണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് കാണുമ്പോഴൊന്നും ഇതുപോലെ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാ പ്രിയൻചേട്ടൻ ഇങ്ങനെ കാണുന്നത്, ഇനി എന്തായിരിക്കും അതിന്റെ അർത്ഥം എന്നൊക്കെ പാർവതി ഇങ്ങനെ ആലോചിക്കുകയാണ്. പ്രിയം മനസ്സിൽ വിചാരിക്കാണ്ട് പാറു ഇപ്പൊ കണ്ണടച്ച് തന്റെ മുഖം ആലോചിച്ചിട്ടുണ്ടാവോ, തന്നെ ആയിരിക്കും ആലോചിച്ചത്. എന്തായാലും തന്റെ പ്രണയം പാർവതിയടുത്ത് നാളെ പറഞ്ഞേ പറ്റൂ. പിന്നെ കൈലാസാർ കൈലാസാറിന്റെ പ്രണയം പറയട്ടെ, അവൾക്ക് ഏതാണോ വേണ്ടത് അത് തീരുമാനിക്കേണ്ട അവകാശം അവൾക്കാണ്. അവൾ കൈലാസാറിനെ മതി എന്ന് പറഞ്ഞെങ്കിൽ സന്തോഷത്തോടെ ഞാൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറും. അതല്ല അവൾ എന്നെ മതി എന്ന് പറയുകയാണെങ്കിൽ രണ്ട് കൈ നീട്ടി ഞാൻ അവളെ സ്വീകരിക്കും എന്ന് പ്രിയൻ ഉറപ്പിക്കുന്ന ഭാഗത്തോടെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് തീരാൻ പോണത്. എന്തായാലും നമ്മുടെ നാളെ നാളെ പ്രിയൻ നമ്മുടെ പാർവതിയടുത്ത് തന്റെ താനാണ് തന്റെ ആ ഇയാളുടെ ഗന്ധർവൻ എന്നൊക്കെ പറയുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നാളത്തെ പ്രോമോ വന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. എന്തായാലും ഇന്ന് പ്രിയനും പ്രിയൻ ഗന്ധർവനാണെന്ന് പറഞ്ഞിട്ട് പാർവതിനെ പോയി കാണുന്ന ഭാഗമൊന്നും എന്തായാലും ഇന്നില്ല കേട്ടോ. പക്ഷെ വേറെ കുറെ നല്ല ഭാഗങ്ങൾ ഇന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.